ചോറുണ്ണാൻ ഒരുപാട് കറികളുടെ ഒന്നും ആവശ്യമില്ല. കറികളൊന്നും ഇല്ലാത്ത ദിവസങ്ങളായാലും ഈ ചമ്മന്തിപ്പൊടി തയ്യാറാക്കി വെച്ചാൽ ഒരു സ്പൂൺ തൈരും ചമ്മന്തിപ്പൊടിയും ഉണ്ടെങ്കിൽ അന്നത്തെ ഊണ് കുശാലായി. കൂടെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ പൊളിച്ച്, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി വെക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പലഹാരത്തിനായാലും ചോറിനായാലും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചമ്മന്തിപ്പൊടികൾ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആരും വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. മുരിങ്ങയില വെച്ച് നമ്മളൊരു അടിപൊളി ചമ്മന്തിപ്പൊടിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം.
മുരിങ്ങയില ചമ്മന്തിപ്പൊടി തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ മുരിങ്ങയിലെല്ലാം കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴുകി വെള്ളമൊക്കെ പോയി ചിലന്തിവല എല്ലാം കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ലേ. നമുക്കിന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിനകത്തോട്ട് ഞാൻ എടുത്ത് വെച്ച് മുരിങ്ങയില ഇട്ടിട്ടുണ്ട്. ഞാൻ 2 പിടി മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കൈപ്പിടിക്ക് 2 പിടി, അതാണ് എൻ്റെ കണക്കെടുത്തിട്ടുള്ളത്. അല്ല അളന്നൊന്നും എടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ മൊരിഞ്ഞ് വറുത്തെടുക്കണം, കരിഞ്ഞു പോവരുത്. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് വറുത്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞു വരും. വെള്ളമെല്ലാം പോയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആയി വരും. മുരിങ്ങയിലയുടെ ഗുണങ്ങളൊന്നും എടുത്തു പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. മുരിങ്ങയില ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞതാണ്. കണ്ണിനായാലും അതുപോലെ തന്നെ പ്രഷറിന് അസുഖത്തിനായാലും മുടി വളരുന്നതിനായാലും കണ്ണിന് കാഴ്ചശക്തി കൂട്ടാനായാലും അതുപോലെ സ്കിൻ ഗ്ലോവിങ് ആയാലും എല്ലാം മുരിങ്ങയില ഒരുപാട് ഗുണം ചെയ്തതാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ മുരിങ്ങയില കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. മുരിങ്ങയില മാത്രം ഇതുപോലെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് കറികളിലൊക്കെ ചേർക്കാൻ നല്ലതാണ് കേട്ടോ. എല്ലായിടും ഒന്ന് മുരിങ്ങയില കിട്ടാൻ പാടാണ്. അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിരുന്നിട്ട് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നാലും മതി. ഇല്ലെങ്കിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് നല്ലപോലെ വെള്ളം കളഞ്ഞിട്ട് പ്ലാസ്റ്റിക് കവറിനകത്തോ കുപ്പിക്കകത്തോ ആക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന 1-1.5 രണ്ടാഴ്ചയോളം കേടുകൂടാതിരുന്നോളൂ. വെള്ളമെല്ലാം കളഞ്ഞ് നല്ലപോലെ തോത്തിയെടുത്തേ വെക്കാവുള്ളൂ. അന്നേരം പിന്നെ കേടുകൂടാതെ എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളൂ. മുരിങ്ങയില അങ്ങ് വാടി വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് മുറിച്ചെടുക്കാം.
ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ കട്ട കെട്ടിയതെല്ലാം മാറി മാറി വരുന്നുണ്ട്. ചൂടാവുന്നതനുസരിച്ച് ഈ കട്ട കെട്ടിയ ഇലയെല്ലാം മാറി ഒറ്റ ഒറ്റയായി മാറും. കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരുത്തുള്ളൂ. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ചോറിനായാലും ദോശയ്ക്കൊക്കെ ആയാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ മുരിങ്ങയില ഇവിടെ നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. നല്ല ഫ്രൈ ആയിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കത് ഇറക്കി മാറ്റി വയ്ക്കാം. നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട്, ഒരു സ്റ്റീൽ പാത്രത്തിനകത്തോട്ട് മാറ്റി വയ്ക്കാം. ആ പാനിലോട്ട് തന്നെ നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക്, ഒരു 6 വറ്റൽമുളക്, അത് എരിവിനാവശ്യമായ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. 4ഓ 5ഓ 6ഓ ഇതിൽ കൂടി പോകരുത്, ഇതിൽ കുറയുകയും ചെയ്യരുത്. ഇച്ചിരി പുളിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ വാളംപുളി, നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന പുളി, അരി ഇല്ലാതെ നമ്മൾ പിച്ചി ഇട്ട് കൊടുക്കണം. തേങ്ങ മൂക്കുന്നതിൻ്റെ കൂടെ പുളിയും കൂടെ കിടന്നങ്ങ് റെഡി ആയിക്കോളും. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള മതി കേട്ടോ, തോനെയൊന്നും വേണ്ട, പിച്ചിക്കീറി ഇട്ടാൽ മതിയേ. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിം വെച്ച് ആദ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. കേടുകൂടാതിരിക്കാൻ വേണ്ടിയാണ് പുളി നമ്മൾ തേങ്ങയുടെ കൂട്ട് തന്നെ ഇട്ട് വറക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പോൾ ഇട്ടാലും മതി. അതിന് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കണം, പുറത്ത് വെച്ചേക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ നമ്മൾ വെള്ളമയം ഒന്നും ഇല്ലാതെ വറുത്തെടുത്താൽ പുറത്തിരുന്നാലും കേടാവത്തില്ല കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കാം, കൈ എടുക്കാതെ ഇളക്കണേ. എല്ലാം ഒന്ന് മൊരിഞ്ഞ് വരുന്നിടം വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയിടണ്ട, ലോ ഫ്ലെയിമിൽ കിടന്ന് മൊരിച്ചെടുക്കാം. നല്ല ഉണക്കത്തേങ്ങ തന്നെ എടുക്കണം ചമ്മന്തിക്ക്. അതുപോലെ പഴുപ്പ് കുറഞ്ഞ തേങ്ങ എടുക്കരുത്. അതിന് പിന്നെ ഇതുപോലെ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തില്ല തേങ്ങ.
നല്ലപോലെ മിക്സ് ചെയ്തു. നമ്മുടെ തേങ്ങ ഇവിടെ ചെറുതായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത് പോരാ, നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വരണം. പുളിയൊക്കെ നല്ലപോലെ അങ്ങ് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയുടെ കൂടെ തന്നെ മുളകും നല്ലപോലെ മൂത്ത് വരണം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് മൂത്ത് വരും. ഓരോ രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം, കൈ എടുക്കാതെ ഇളക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാവുള്ളൂ, ഇല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. തേങ്ങ കരിഞ്ഞു പോയാൽ ചമ്മന്തിക്ക് വേറെ ടേസ്റ്റാണ്. നമ്മൾ എണ്ണ ഒട്ടും ചേർത്തില്ല, തേങ്ങയിൽ നിന്നിറങ്ങുന്ന എണ്ണയുടെയാണ് കേട്ടോ മുളകിന്റെ പുറത്തൊക്കെ ഈ എണ്ണ മെഴുക് പോലെ ഇരിക്കുന്നത്. ഉണക്ക തേങ്ങ ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഉണങ്ങി തേങ്ങ ആവുമ്പോൾ ചമ്മന്തിക്ക് നല്ല പെർഫെക്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് വറുത്തും വരും. എണ്ണ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുപാടങ്ങ് കരിയത്തില്ല. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. തേങ്ങ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്, പുളിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്, അത് മുളകും മൂത്ത് വന്നിട്ടുണ്ട്. ഇച്ചിരി നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയില്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഈ പാനിൽ തന്നെ വെച്ചിരുന്നാൽ മതി. നമ്മൾ ഈ പാൻ ഇനി ആവശ്യമുണ്ടല്ലോ, ഇതൊന്ന് മാറ്റണം. അതുകൊണ്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. തേങ്ങയും കറിവേപ്പിലയും പുളിയും മുളകും എല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ നല്ല മണമാണ് കേട്ടോ. പരിസരത്ത് ഇരിക്കുന്നവർക്ക് മനസ്സിലാവും ഇവിടെ ഏതാണ്ട് വിശേഷപ്പെട്ട സാധനം ഉണ്ടാക്കുന്നത്. ഇത് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. തേങ്ങയുടെ കൂടിയിട്ട് മുളക് മൂപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുളക് സെപ്പറേറ്റ് മൂപ്പിച്ചെടുത്താലും മതി കേട്ടോ. നല്ലപോലെ ഒന്ന് മുറിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഞാനൊരു എളുപ്പത്തിന് വേണ്ടിയാണ് തേങ്ങയുടെ കൂടെ ഇട്ടത്. നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന തേങ്ങായും മുളകും എല്ലാം കൂടെ നേരത്തെ നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന മുരിങ്ങയിലയുടെ സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം.
മുരിങ്ങയില വറുത്തിട്ടതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങായും മുളകും എല്ലാം കൂടെ വറുത്തിട്ടും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ പാനിൽ തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഒരു അരക്കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. ഇത് നമുക്ക് വറുത്തെടുക്കേണ്ടതാണ്. കൂടെ തന്നെ 3 സ്പൂൺ കടലപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. സെപ്പറേറ്റ് വറുത്താലും മതി. പിന്നെ രണ്ടിനും ഒരേ മൂപ്പാണ് ഞാൻ ഒരുമിച്ചിട്ടൊന്ന് വറുത്തെടുത്തതേ ഉള്ളൂ. രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന രീതിയിലൊന്ന് മൊരിച്ചെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ഒക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഇറക്കാം. നേരത്തെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്നതിന്റെ കൂടെ ഇതും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടെ വറുത്തെടുക്കാനുണ്ട്. ആ പാനിൽ തന്നെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് എള്ളാണ്. വെള്ള എള്ള് 2 സ്പൂൺ എള്ള് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പെട്ടെന്ന് വറുത്തെടുക്കണം. എള്ള് നല്ലപോലെ പൊരിഞ്ഞു വരും. അന്നേരം അങ്ങ് ഇറക്കിയാൽ മതിയേ, പൊട്ടി പൊട്ടി വരും. അന്നേരം നമുക്കങ്ങ് ഇറക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് പാൻ്റെ ചൂടായാലും മതി, എന്നാലും ഫ്ലെയിം കുറച്ച് വെച്ചിരുന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ എള്ളിന്റെ കളർ ഇവിടെ മാറി വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. നമുക്കിനി അങ്ങ് ഇറക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇറക്കിയെടുക്കാം. പാനിൽ വെച്ച് തന്നെ ഇച്ചിരി നേരം കൂടെ ഇളക്കി കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച എള്ളും കൂടെ നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഇതിന്റെ ചൂട് മാറി കഴിയുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നമുക്കിത് പൊടിച്ചെടുക്കാം. ആദ്യം ആ മുളകൊക്കെ നമുക്ക് നല്ലോണം പൊടിച്ചെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് പൊടിക്കൽ നടക്കത്തില്ല. അതുകൊണ്ട് മുളകുള്ള ഭാഗമൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിഞ്ഞു വരാൻ താമസമുള്ളത് മുളകൊക്കെ അല്ലേ, അതുകൊണ്ട് അവിടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത്രയും ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം.
പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് കുറച്ചുകൂടെ ചേർത്തങ്ങ് പൊടിക്കാം കേട്ടോ. മുളകെല്ലാം നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ചുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പൊടിച്ചെടുത്ത മിക്സ് എല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള ഐറ്റംസ് കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. ലാസ്റ്റ് പൊടിച്ചെടുത്ത മിക്സ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില നമ്മൾ ലാസ്റ്റാണ് പൊടിച്ചത്. ഇതെല്ലാം കൂടി ഇനി മിക്സ് ചെയ്യണം. നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഉപ്പ് ഇതിന്റെ കൂടെ ഇട്ട് പൊടിക്കേണ്ടതാണ്. ഇത് 2-3 വട്ടമായിട്ട് പൊടിച്ചെടുത്തോണ്ട് ഉപ്പ് പൊടിക്കാൻ നേരത്ത് ചേർത്തില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ചമ്മന്തിപ്പൊടിക്കകത്ത് ഒരു അര സ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണ് താഴെ ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ ശർക്കര പൊടിച്ചതുകൂടി ചേർക്കുന്നുണ്ട്. മുരിങ്ങയിലേക്ക് ചെറിയ കയ്പുണ്ടല്ലോ, അതിനു വേണ്ടിയാണ് ശർക്കരപ്പൊടിയും കൂടെ ചേർക്കുന്നത്. ഇത് നമ്മൾ പൊടിക്കാൻ നേരത്ത് ഇതെല്ലാം കൂടെ ചേർത്ത് പൊടിച്ചാൽ മതി. അന്നേരം പിന്നെ എല്ലായിടവും ആവത്തില്ലല്ലോ. ഇപ്പോൾ 2-3 വട്ടമായിട്ടല്ലേ പൊടിച്ചേ, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ഇട്ടത്. കുറച്ചേ ഉള്ളെങ്കിൽ ഇതെല്ലാം നമ്മൾ പൊടിക്കുന്ന കൂട്ടത്തിൽ ചേർത്താൽ മതി കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുരിങ്ങയിലയുടെ ചെറിയ കയ്പും ചെറിയ മധുരവും ഉപ്പും പുളിയും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു ടേസ്റ്റാണ് ഈ ചമ്മന്തിപ്പൊടിക്ക് കേട്ടോ. ആരും മിസ് ചെയ്യില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിൽ അറിയിക്കാനും മറക്കരുത്. നല്ല ടേസ്റ്റാണ് ചോറിനും അതുപോലെ തന്നെ പലഹാരത്തിന്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാനും. പലഹാരത്തിന്റെ കൂടെ സെർവ് ചെയ്യുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചാലിച്ച് നമ്മൾ കഴിച്ചാൽ ഇത്തിരി കൂടെ ടേസ്റ്റാണ്. അതുപോലെ ചോറിന്റെ കൂടെ, ചൂട് ചോറിന്റെ കൂടെ തൈരിന്റെ കൂടെ ചേർത്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ചമ്മന്തിപ്പൊടിയും തൈരും ഉണ്ടെങ്കിൽ ഒരു പാത്രം ചോറ് തിന്നും, വേറെ കറിയുടെ ആവശ്യമേ ഇല്ല. നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് വേണമെങ്കിൽ ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, ഇനി ഉപ്പിന്റെ ആവശ്യമില്ല. നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയില ഇട്ട ചമ്മന്തിപ്പൊടിയാന്ന് കണ്ട പറയത്ത് പോലും ഇല്ല കേട്ടോ.
നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കാണാം. ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ച കുപ്പി വെച്ചിരുന്ന എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. നമുക്ക് ചോറിനായാലും പലഹാരത്തിനായാലും ഒക്കെ സെർവ് ചെയ്യാം.
ഒരുപാട് കറികളൊന്നും ഇല്ലാത്ത ദിവസം ഈ ചമ്മന്തിപ്പൊടി ഇത്തിരി തൈരും ഒരു ഫിഷ് ഫ്രൈ കൂടെ ഉണ്ടെങ്കിൽ അന്നത്തെ ഊണ് കുശാലായി കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെ തൈരും ചമ്മന്തിപ്പൊടിയായിട്ട് കഴിച്ചാൽ നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.